എഴുപത് ശതമാനം ആളുകൾ അർഹതപ്പെട്ടവരും മുപ്പത് ശതമാനം ആളുകൾ അനർഹരുമായിട്ട് വരുമ്പോൾ മുപ്പത് ശതമാനം ആളുകളെ ഒഴിവാക്കി നിർത്തുന്നതിന് വേണ്ടി ബാക്കിയുള്ള എഴുപത് ശതമാനം ആളുകളെ കണ്ടില്ല എന്ന് നടിക്കുന്നതല്ല ശരി.
നമ്മുടെ എം പി തന്നെയാണ് നമുക്ക് ഊർജം. ആ ഊർജം അദ്ദേഹത്തിൻ്റെ കൂടെ ഈ കാര്യം പറഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ സപ്പോർട്ട് എനിക്ക് ഒന്നേ ഉള്ളൂ, സുനിത
തിരിച്ച് ജീവിതത്തിലേക്ക് വന്നു.
തിരിച്ചു വന്നു.
അവൾ ജീവിതത്തിൽ തിരിച്ചു വരുന്നത് വരെ ഞാനുണ്ടാവും.
അപ്പോൾ നമ്മളിപ്പോൾ ഒരു ജീവൻ രക്ഷിക്കുന്നു എന്ന് പറയുമ്പോൾ ഒരു കുടുംബത്തെ മുഴുവൻ കൈപിടിച്ച് കയറ്റുകയാണ്.
മാതൃകയാക്കേണ്ട ഒരു സേവനമാണ് ചെയ്തത്. അതിൽ ഞാൻ ചേട്ടനെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. ഇനി ഇങ്ങനെയുള്ള പ്രവൃത്തികളൊക്കെ ഉണ്ടാവട്ടെ. എന്തായാലും ഈ മോളെ ചേർത്ത് പിടിക്കുക, അതിൽ ചെയ്യാൻ പറ്റുള്ളൂ.
അതെ അതെ.
ഏ
മീഡിയ പ്രവർത്തകർ എന്ന നിലയിൽ നിങ്ങൾ ചെയ്ത സേവനം വളരെ വലുതാണ്.
നമസ്കാരം. വളരെ സന്തോഷകരമായ ഒരു ഒരു നിമിഷത്തിലാണ് നമ്മളിപ്പോൾ സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. കാരണം ഈ പറയുന്ന സുനിത എന്ന ചേച്ചിയുടെ ചികിത്സയ്ക്ക് വേണ്ടി പന്ത്രണ്ട് ലക്ഷം രൂപയാണ് പ്രവാസി കോൺഗ്രസ് സമാഹരിച്ച് നൽകിയിട്ടുള്ളത്. അതിൻ്റെ അവസാന ഗഡുവാണ് ഇപ്പോൾ കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട എം പി ഉണ്ട്, അതുപോലെ തന്നെ ഐത്തേട്ടനുണ്ട്, ശ്രീരംഗൻ ചേട്ടനുണ്ട്, ബാക്കിയുള്ള പ്രവാസി കോൺഗ്രസിൻ്റെ ആൾക്കാരെല്ലാവരും ഉണ്ട്. എനിക്ക് ഒരിക്കലും ശ്രീരംഗൻ ചേട്ടനെ ഐത്തേട്ടനെ മറക്കാൻ പറ്റില്ല. കാരണം ഞാൻ ആലങ്കോട് ഇതേപോലെ ഒരു ഒരു സാധു സ്ത്രീ പെട്ടുപോയ സമയത്ത്, അവരുടെ കുടുംബം പെട്ടുപോയ സമയത്ത് ഞാൻ ആദ്യം ഐത്തേട്ടനെ വിളിച്ചു, ശ്രീരംഗൻ ചേട്ടനെ വിളിച്ചു. ആ സമയത്ത് ഐത്തേട്ടൻ എന്തോ മരണത്തിന് പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ. അപ്പോൾ എനിക്ക് ശ്രീരംഗൻ ചേട്ടനെ വിട്ടു തന്നു. വന്നിട്ട് ശ്രീരംഗൻ ചേട്ടനാണ് ആ ആ ഒരു വീട്ടിലേക്കുള്ള അരിയും സാധനങ്ങളൊക്കെ ചുമന്ന് തലയിൽ ചുമന്ന് കയറ്റിയ ശ്രീരംഗൻ ചേട്ടനാണ്. എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. കാരണം ഇങ്ങനെയുള്ള രാഷ്ട്രീയ പ്രവർത്തകരാണ് നമുക്ക് വേണ്ടത്. ഇപ്പോൾ ഇങ്ങനൊരു സംഭവം ആയതുകൊണ്ടാണ് നമ്മളിപ്പോൾ സാക്ഷ്യം വഹിക്കുന്നതും. സാറേ, എന്ത് തോന്നുന്നു ഇങ്ങനെ കാര്യത്തിൽ?
ഒരു ജീവകാരുണ്യ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തിരിക്കുകയാണ് ഇവിടുത്തെ പ്രവാസി കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ. തീർച്ചയായും ഒരു നല്ല കാര്യം. ഒരാളുടെ ജീവൻ സംരക്ഷിക്കുക എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല. ആ ജീവൻ സംരക്ഷിക്കുവാൻ വേണ്ടി വലിയ കഠി വളരെയധികം കഠിനാധ്വാനം നടത്തിക്കൊണ്ട് പല ആളുകളെയും കണ്ട് അവരിൽ നിന്ന് സമ്പത്ത് ശേഖരിച്ചെടുത്ത് പല ഘട്ടങ്ങളിലായിട്ടാണ് ആ സുനിതയ്ക്ക് ഈ ഫണ്ട് കൊടുക്കുന്നത്. അതിൽ പല ഘട്ടങ്ങളിൽ കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ ഞാൻ തന്നെ നേരിട്ട് ഇപ്പോൾ ഇതേ ഹാളിൽ വെച്ച് നേരത്തെ ഒരു ചടങ്ങുണ്ടായിരുന്നു, അവിടെ വെച്ചും അന്ന് ലഭ്യമായ ഫണ്ട് ഇവിടെ വെച്ച് തന്നെ കൊടുക്കുകയുണ്ടായി. പിന്നീട് സംഭരിച്ച ഫണ്ട് വീണ്ടും എന്നെ അറിയിച്ചപ്പോൾ അവരുടെ വീട്ടിൽ പോയി ഞാൻ കൊടുക്കുകയുണ്ടായി. ഞാൻ കൊടുത്തു എന്ന് പറയുമ്പോൾ ഈ ശ്രീ അജിത്തും ഡോക്ടർ അജിത്തും ശ്രീരംഗനും ഉൾപ്പെടെയുള്ള എല്ലാവരുമാണ് അതിൻ്റെ പിന്നിൽ നിന്നുകൊണ്ട് പ്രവർത്തിച്ചും ഈ ഫണ്ട് കളക്ട് ചെയ്യുന്നതിന് വേണ്ടിയുള്ള എല്ലാ നടപടികളും സ്വീകരിച്ചത്. അതുപോലെ കച്ചേരി ജംഗ്ഷനിൽ K P C C president വന്നപ്പോഴും ആ ചടങ്ങിൽ വെച്ചും സുനിതയ്ക്ക് അന്ന് ഫണ്ട് കൊടുക്കുകയുണ്ടായി. എന്തായാലും ഇപ്പോൾ കൊടുത്തിട്ടുള്ളത് മൂന്ന് ലക്ഷം രൂപയാണ്.
നേരത്തെ രണ്ട് ലക്ഷത്തി അറുപത്തി അയ്യായിരത്തോളം രൂപ നൽകി. ഇന്ന്
ഞാൻ കുറച്ച് രാഷ്ട്രീയം പറഞ്ഞോട്ടെ. അതായത് നമ്മുടെ നവകേരള സദസ്സ് സമാപിച്ചിരിക്കുന്ന ലക്ഷക്കണക്കിന് പരാതികളാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം നൂറ്റി എത്രയോ പരാതിക്ക് മാത്രമേ, കുറേ ആക്ഷേപങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ വെച്ചൊക്കെ നോക്കുമ്പോഴത്തേക്ക് നിങ്ങൾ ചെയ്യുന്ന വലിയ കാര്യങ്ങളാണ് അല്ലേ? അത് ഞാൻ എനിക്ക് പറയാൻ ആഗ്രഹിക്കുന്നു ഈ ഈ സന്ദർഭത്തിൽ. കാരണം ഇങ്ങനെ കൊടുക്കാൻ പറ്റുമെങ്കിൽ അതല്ലേ നമ്മുടെ ഏറ്റവും വലിയ കർമ്മം. ഒരു രാഷ്ട്രീയ പൊതുപ്രവർത്തനമായാലും ചെയ്യേണ്ട കർമ്മം ഇതല്ലേ.
അല്ല, അക്കാര്യം പറയുമ്പോൾ രാഷ്ട്രീയം പറയുമ്പോൾ കുറച്ചുകൂടെ പുറകോട്ട് നോക്കി ചില കാര്യങ്ങൾ പറയേണ്ടതായിട്ട് വരും. ബഹുമാനായ ശ്രീ ഉമ്മൻചാണ്ടി കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്നു. മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലഘട്ടത്തിൽ ഇതുപോലെ നിരവധി ആളുകളെയാണ് സഹായിച്ചിട്ടുള്ളത്. അത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിൽ നിന്നും പണം അനുവദിപ്പിച്ചു കൊടുക്കുകയാണ്. ഞാനടക്കമുള്ള ആളുകൾ അതിനുവേണ്ടി നേതൃത്വം കൊടുത്ത ആളുകളാണ്. പല ആളുകളും എന്നെ സമീപിക്കുമ്പോഴും ഞങ്ങളുടെ പ്രവർത്തനവുമായി ഒക്കെ ബന്ധപ്പെട്ടുകൊണ്ട് ഓരോ മേഖലയിലുമുള്ള ആളുകൾ സമീ സമീപിക്കുമ്പോഴൊക്കെ അവർക്കൊക്കെ സാമ്പത്തിക സഹായം നൽകുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ഈ ആ കാലഘട്ടത്തിൽ ഞാനിപ്പോഴും ഓർക്കുന്നു, ഇപ്പോൾ റെയിൽവേയിൽ ആയി ബന്ധപ്പെട്ടുകൊണ്ട് ഒരാൾ അപകടത്തിൽ മരണപ്പെട്ടു. അപകടത്തിൽ മരണപ്പെട്ടു എന്നറിഞ്ഞപ്പോൾ ഞാനവിടെ മറ്റൊരു ചടങ്ങിന് വേണ്ടി വന്നപ്പോഴാണ് ആ കുടുംബം എന്നോട് പറയുന്നത്. ഞാനന്ന് ഇവിടെ എം എൽ എയോ എം പിയോ ഒന്നുമല്ല, വരുന്ന സമയത്താണ് എന്നോട് പറയുന്നത്. ഞാൻ മന്ത്രിയായി പ്രവർത്തിക്കുന്ന സമയമാണ്. ഞാനത് ക്യാബിനറ്റിൽ അത് കൊണ്ടുപോയി ബഹുമാനപ്പെട്ട ശ്രീ ഉമ്മൻചാണ്ടിയോട് അത് സംസാരിക്കുകയും അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവരികയും ചെയ്തപ്പോൾ അന്ന് അദ്ദേഹം പണം അനുവദിച്ച് ആ കുടുംബത്തിന് കൊടുത്തു. ആ കുടുംബം സത്യം പറഞ്ഞാൽ ഏതാണെന്ന് പോലും എനിക്ക് അങ്ങനെ വലിയ പിന്നെ കാര്യങ്ങളൊന്നും അറിയാവുന്ന ഒരു സമയമല്ല. ഞാനന്ന് മന്ത്രിയായി പ്രവർത്തിക്കുമ്പോൾ കയർ വകുപ്പിൻ്റെ മന്ത്രി എന്നുള്ള നിലയിൽ പ്രവർത്തിക്കുന്ന അവസരത്തിലാണ് ഞാൻ ആ മേഖലയിൽ, ചിറയൻകീഴ് മേഖലയിലാണ് പോയത്. അപകടത്തിൽപ്പെട്ടു മരണപ്പെട്ടു എന്ന് അവിടെ വെച്ചാണ് എന്നോട് കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരുപാട് ആളുകളെ സഹായിക്കുവാൻ വേണ്ടി കേരളത്തിൻ്റെ മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിൻ്റെ ദുരിതാശ്വാസ ഫണ്ട് കിട്ടുമ്പോൾ കേരളത്തിലെ അനവധി ആളുകൾക്ക് ആ ഫണ്ട് കൊടുക്കാനുള്ള നടപടികൾ സ്വീകരിച്ചു. അതിനകത്ത് ജനസമ്പർക്ക പരിപാടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ സ ജനസമ്പർക്ക പരിപാടിയിൽ എത്തിച്ചേരുന്ന ആളുകൾക്ക് ഇത്തരത്തിലുള്ള സഹായം കൊടുക്കുന്ന കാര്യത്തിൽ യാതൊരു തടസ്സവും ഉണ്ടായിരുന്നില്ല. അന്ന് ഞങ്ങളെപ്പോലെയുള്ള ആളുകൾക്ക് ആദ്യഘട്ടത്തിലൊരു സംശയമുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് ചോദിച്ചാൽ വരുന്ന ആളുകളെല്ലാം അപ്പോൾ തന്നെ ഒരു പേപ്പർ എടുക്കുന്നു, അപേക്ഷ എഴുതുന്നു, ഇങ്ങനെയൊക്കെ കൊടുത്ത് ഫണ്ട് കൊടുക്കുമ്പോൾ ഇതെല്ലാം അർഹതപ്പെട്ടവരാണോ എന്ന് ഒരു സംശയം. അപ്പം ഞാൻ ക്യാബിനറ്റിൽ വെച്ച് ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് അന്നൊരു കാര്യം ചോദിച്ചു. ഈ വരുന്ന ആളുകൾക്കൊക്കെ ഫണ്ട് അനുവദിച്ച് അങ്ങ് കൊടുക്കുമ്പോൾ ഇതെല്ലാം അർഹതപ്പെട്ടവരാണ് എന്ന ഉത്തമ ബോധ്യത്തോടാണോ കൊടുക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം എന്നോട് തിരിച്ചൊരു ചോദ്യം ചോദിച്ചു. എന്നെ കാണാൻ അവസരം കിട്ടും എന്ന് പ്രതീക്ഷിച്ചിരുന്ന ആളുകളല്ല, അപ്രതീക്ഷിതമായിട്ടാണ് ഞാൻ ജനങ്ങളുടെ മുമ്പിലേക്ക് പോകുന്നത്. ആ ജനങ്ങളുടെ മുമ്പിലേക്ക് പോകുമ്പോൾ അവരുടെ ഇടയിലേക്ക് ഞാൻ എത്തിച്ചേരുമ്പോൾ അവരുടെ പ്രയാസങ്ങൾ, അവരുടെ ദുഃഖങ്ങൾ എന്നെ അറിയിക്കുന്നു. അപ്പോൾ എന്നെ അങ്ങനെ അറിയിക്കുമ്പോൾ അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ ഞാൻ നൽകുന്നു. അപ്പോൾ ആ കൂട്ടത്തിൽ ഒരുപക്ഷെ അർഹതയില്ലാത്ത ചില ആളുകളും വന്ന് അതിൻ്റെ കൂട്ടത്തിൽ കിട്ടാവുന്ന സമ്പത്ത് നേടിയെടുക്കാൻ വേണ്ടി ശ്രമം നടത്തും. പക്ഷേ എഴുപത് ശതമാനം ആളുകൾ അർഹതപ്പെട്ടവരും മുപ്പത് ശതമാനം ആളുകൾ അനർഹരുമായിട്ട് വരുമ്പോൾ മുപ്പത് ശതമാനം ആളുകളെ ഒഴിവാക്കി നിർത്തുന്നതിന് വേണ്ടി ബാക്കിയുള്ള എഴുപത് ശതമാനം ആളുകളെ കണ്ടില്ല എന്ന് നടിക്കുന്നതല്ല ശരി എന്ന ഒരു പിന്നെ തീരുമാനമാണ് അദ്ദേഹം അന്ന് ഞങ്ങളോടൊക്കെ പറഞ്ഞിട്ടുള്ളത്. അതനുസരിച്ചാണ് ഞങ്ങൾ മന്ത്രിമാരെന്നുള്ള നിലയിൽ ഞങ്ങളും ഞങ്ങളുടെ പ്രവർത്തനങ്ങളുമൊക്കെ നിറവേറ്റിയിട്ടുള്ളത് എന്ന് ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്.
ചേട്ടാ, വളരെ വളരെ എന്താ പറയുക, നന്മയുള്ളൊരു പ്രവൃത്തിയാണ് ഇപ്പോൾ ചെയ്തത്. പന്ത്രണ്ട് ലക്ഷം രൂപ അത് നമ്മുടെ വൈഷ്ണവിയുടെ അമ്മയ്ക്ക് കൊടുക്കുകയും ചെയ്തു. എന്താ പറയുക, അത് ഒരു പക്ഷേ ഒരാൾക്ക് പോലും കിട്ടുന്ന കാര്യമില്ല. എങ്ങനെയാണ് ചേട്ടാ ഇങ്ങനെയുള്ള തീരുമാനത്തിലേക്ക് ഇങ്ങനെ കണ്ടെത്തി എങ്ങനെയാണ്?
അത് കണ്ടെത്തിയത് ഇവരെ സഹായിക്കുന്നതിന് സുനിതയുടെ സുനിതയുടെ കൂടെ പഠിച്ചവർ, അതിൽ ശ്രീരംഗൻ്റെ വൈഫ് സുനിതയുടെ കൂടെ പഠിച്ചതാണ്. അപ്പോൾ അവരിൽ നിന്നുള്ള പ്രചോദനമാണ് ആദ്യം നമുക്കുണ്ടായത്. അപ്പോൾ അവരുടെ ആ കൂട്ടായ്മ, അവർ പണം കണ്ടെത്തുന്നത് സ്വരൂപിക്കുന്നതിന് വേണ്ടി ഉള്ള ഒരു ആദ്യ ശ്രമം, ആ ശ്രമം പിന്നീട് സംഘടന എന്നുള്ള നിലയിൽ പിന്നെ പ്രവാസി കോൺഗ്രസിൻ്റെ ബ്ലോക്ക് പ്രസിഡന്റ് എന്ന നിലയിൽ ശ്രീരംഗൻ ശ്രീരംഗൻ അത് ഏറ്റെടുത്തു.
ചേട്ടന് ചേട്ടൻ എന്തായാലും ഓടി വരും, എനിക്കറിയാം.
ശ്രീരംഗൻ ഏറ്റെടുക്കുന്ന കാര്യങ്ങളിൽ ഞാനും എം പിയൊക്കെ സഹായകരമായി കൂടെ ഉണ്ടാവും. ഇതിൻ്റെ ഇതിൽ എം പിയുടെ ഒരു പ്രചോദനം, കെ പി സി പ്രസിഡൻ്റിൻ്റെ ഒരു പ്രചോദനം, പിന്നെ ഞങ്ങൾ കൊടുത്ത ഞങ്ങൾ ശ്രീരംഗന് കൊടുത്ത ആ
ബാക്കിയുള്ള പ്രവർത്തകരെല്ലാം ചേർന്ന്. ചേട്ടാ, എനിക്ക് എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത കാര്യം ചേട്ടാ, അന്ന് അരിയും ചോന്ന് വീട്ടിലേക്ക് വന്നതാണ്. എനിക്കിപ്പോഴും വേറെ പ്രവർത്തനം ഉണ്ടായിട്ട് പോലും ഒരു ആ അരിയൊക്കെ തലയിൽ വെച്ചിട്ട് ആ ഒരു കയറ്റം കയറി വന്ന ഞാൻ ആ ചേട്ടനുണ്ട് ചേട്ടനുണ്ടായിരുന്നു ചേട്ടനുണ്ടായിരുന്നു എനിക്ക് മറക്കാൻ പറ്റില്ല.
അന്ന് അന്ന് നമ്മുടെ അന്ന് അന്ന് രണ്ടുപേരുണ്ട്.
ഇപ്പൊ അതിനേക്കാളും അനുകരണീയമായ മാതൃകയാണ് നടന്നിരിക്കുന്നത്.
അല്ല അല്ല അതിലുള്ളൊരു കാര്യം, നമുക്ക് യഥാർത്ഥത്തിൽ കഴിഞ്ഞ അഞ്ച് വർഷമായി, അഞ്ച് വർഷമാവാൻ പോകുന്നു,
ആ രണ്ടുപേർ
നമുക്ക് നമുക്കിതിന് ഒരു ഊർജം, നമ്മളെ ഊർജം എന്ന് പറയുന്നത് നമ്മൾ ഏത് ലോകത്തും പറയും നമ്മുടെ എം പി, നമ്മുടെ എം പി തന്നെയാണ് നമുക്ക് ഊർജം. ആ ഊർജം അദ്ദേഹത്തിൻ്റെ കൂടെ ഈ കാര്യം പറഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ സപ്പോർട്ട്, ആ ഊർജം കൊണ്ടുകൊണ്ട് തന്നെയാണ് സുനിതയെ കണക്കുള്ളവരെ എല്ലാ കാലത്തും സഹായിക്കാൻ ഇറങ്ങിയിട്ടുള്ളത്. സുനിതയെ സഹായിക്കുക എന്നുള്ളത് അത് നമ്മളെ ഒരു അംഗത്തെ പോലെ ഏറ്റെടുത്തുകൊണ്ട് എന്തെല്ലാം എതിർപ്പുകൾ വന്നാലും ആ എതിർപ്പുകളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് അത് മുമ്പോട്ട് പോയി.
കുടുംബത്തിലെ അംഗത്തെ പോലെ
അതിന് വേണ്ട എല്ലാ സപ്പോർട്ടുകളും എല്ലാ സപ്പോർട്ടുകളും എല്ലാ മേഖലയിലുള്ള എല്ലാ സപ്പോർട്ടുകളും തന്നത് നമ്മൾ ഇന്ന് ഏറ്റവും കൂടുതൽ ആദരിക്കുന്ന നമ്മുടെ എം പിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്.
ആ
അതുകൊണ്ടാണ് അതിനിറങ്ങിയത്.
സുനിത ചേച്ചിയുടെ മകൾ വൈഷ്ണവി ഇപ്പോൾ നമ്മുടെ കൂടെയുണ്ട്. വൈഷ്ണവി ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ ഡിഗ്രി തേർഡ് ഇയറായി.
ഡിഗ്രി തേർഡ് പഠിക്കുന്നത് അല്ലേ? അപ്പോൾ ഏതായാലും അമ്മയ്ക്ക് ഇത്രയും കാശ് ചിലവാകുന്നുണ്ടല്ലേ? എത്ര കാശ്?
ഇപ്പം തന്നെ രണ്ട് വൃക്കയും റിമൂവ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇപ്പം നിംസിലാണ് ചെയ്യുന്നത്. അപ്പം ഒരെണ്ണം മാറ്റിയപ്പോൾ തന്നെ ഇപ്പോൾ ഒരു അഞ്ച് ലക്ഷം രൂപ ചിലവായിട്ടുണ്ട്. ഇനിയാണ് മേജർ സർജറി. അപ്പം അതിന് നമ്മളെ കയ്യിൽ നിൽക്കത്തില്ല പൈസയൊന്നും. അഞ്ച് ലക്ഷമാണ് അവർ പറയുന്നത്, എന്നാലും കൂടുതലാവും എന്ന് പറയുന്നു. പതിനഞ്ച് ലക്ഷം.
അമ്മയ്ക്ക് എത്ര മക്കളുണ്ട്?
രണ്ട് പേര്.
മകളും മോളും പിന്നെ അനിയത്തിയും ഉണ്ടല്ലേ?
അനിയത്തി അനിയത്തി.
രണ്ടുപേരാണ് കുട്ടികളുണ്ടല്ലേ?
ഉം, ഉം.
അച്ഛനെന്താ ജോലി?
അത് സെപ്പറേറ്റ് ആണ്, നമ്മൾ സെപ്പറേറ്റ് ആണ്.
സെപ്പറേറ്റ് ആണ്.
ഉം.
അപ്പോൾ അമ്മ അമ്മയ്ക്ക് ജോലി ഉണ്ടായിരുന്നു?
എന്താ?
അമ്മയ്ക്ക് എന്തെങ്കിലും ജോലി ഉണ്ടായിരുന്നോ?
അമ്മ ഹൗസ് വൈഫ് ആയിരുന്നു. പിന്നെ ഇവിടെ ബേക്കറിയിൽ സ്റ്റാഫായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു കുറച്ച് കാലം.
അപ്പോൾ ഇപ്പം മക്കളെ ഈ കാര്യങ്ങളൊക്കെ എങ്ങനെ നോക്കുന്നത്? ഭക്ഷണവും
മാമനാണ് നോക്കിക്കൊണ്ടിരുന്നത്. ഇപ്പം മാമനാണ് ഡോണർ, കൊടുക്കുന്ന ഡോണർ മാമനാണ്. അപ്പം ആ വരുമാനം, അതെ, അപ്പം ആ വരുമാനം നമുക്ക് നിൽക്കും.
കിഡ്നി കൊടുക്കുന്നു, കിഡ്നി കൊടുക്കുന്നു.
അങ്ങനെ പോകണമെങ്കിൽ മാമനും വയ്യാതായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ വരുമാനം നിൽക്കും. പിന്നെ എന്ത് ചെയ്യുമെന്ന് അറിയത്തില്ല.
ഏതായാലും സുനിത ചേച്ചിയുടെ മകൾ വൈഷ്ണവി കൂടെ ഉണ്ട്. ഞാൻ വൈഷ്ണവിയുടെ സമ്മതം ചോദിച്ചിട്ടുണ്ട്. വൈഷ്ണവിയുടെ അക്കൗണ്ട് നമ്പരും അതുപോലെ തന്നെ കോൺടാക്ട് നമ്പർ, ഗൂഗിൾ പേ നമ്പരൊക്കെ ഞാൻ കൊടുക്കാൻ വേണ്ടി സമ്മതം. കുഴപ്പമില്ല, കൊടു കൊടുക്കാൻ കുഴപ്പമില്ല.
കുഴപ്പമില്ല.
അമ്മയുടെ ചികിത്സയ്ക്ക് മാത്രമുള്ള കാശേ ആയിട്ടുള്ളൂ. കാരണം വെച്ചാൽ ഡോണർക്കിന് ചികിത്സയുണ്ട്. അത് മാത്രമല്ല, കിഡ്നി സ്വീകരിച്ച് കഴിഞ്ഞാൽ ആയുഷ്കാലം മൊത്തം ലൈഫ് ലോങ് പുള്ളി മരുന്നെടുക്കേണ്ടി വരും. അതിനൊക്കെ പിന്നെ കാശ് ചിലവാണ്. രണ്ട് പെൺകുട്ടികളാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവരുടെ അക്കൗണ്ട് നമ്പരും ഗൂഗിൾ പേ നമ്പരും ഞാൻ എന്തായാലും എൻ്റെ സ്റ്റോറിയുടെ പുറകിൽ ആഡ് ചെയ്യുന്നുണ്ട്. ചേട്ടാ, വളരെ എന്താ പറയുക, അഭിമാനാർഹമായ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് എന്താ പറയുക അറിവ് പകരുന്ന അല്ലെങ്കിൽ അവർ മാതൃകയാക്കേണ്ട ഒരു സേവനമാണ് ചെയ്തത്. അതിൽ ഞാൻ ചേട്ടനെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. ഇനി ഇങ്ങനെയുള്ള പ്രവൃത്തികളൊക്കെ ഉണ്ടാവട്ടെ. എന്തായാലും ഈ മോളെ ചേർത്ത് പിടിക്കുക, അതിൽ ചെയ്യാൻ പറ്റുള്ളൂ.
അതെ അതെ, മീഡിയ പ്രവർത്തകരെന്ന നിലയിൽ നിങ്ങൾ ചെയ്ത സേവനം വളരെ വലുതാണ്.
ഏഹ്
കാരണം ഇത് എല്ലാവരിലും എത്തിച്ചത് നിങ്ങളാണ്. ഇപ്പം ശ്രീലങ്കന് നമുക്കുമൊക്കെ സഹായകരമായി മാറിയത് പിന്നെ ഇങ്ങനെ ഒരു സുനിത ഉണ്ടെന്നും രണ്ട് വൃക്കകളും തകരാറിലായിരിക്കണമെന്നും സഹായിക്കേണ്ട ആവശ്യകത ഉണ്ടുവെന്നും ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് നിങ്ങൾ മീഡിയ സുഹൃത്തുക്കളാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും ഞാൻ രേഖപ്പെടുത്തുകയാണ്.
അത് നമുക്കല്ല, നിങ്ങളല്ലേ ഈ പ്രവൃത്തി ചെയ്തൊക്കെ. പ്രത്യേകിച്ച് ശ്രീചേട്ടനെ ഞാൻ പറയേണ്ട ആവശ്യമില്ല. എൻ്റെ എല്ലാ കാര്യത്തിലും എന്തിനു വിളിച്ചാലും ഓടി വരുന്ന ചേട്ടനാണ്. ഒരുപാട് പേരെ സഹായിക്കാൻ എൻ്റെ കൂടെ നിന്ന മനുഷ്യനാണ്. ചേട്ടാ, ഇപ്പോൾ ഒരു അഭിമാനമൊക്കെ തോന്നുന്നില്ലേ? ഒരു സംതൃപ്തി തോന്നുന്നില്ലേ?
ഇല്ല, സംതൃപ്തി കാര്യം ആ കാര്യം പിന്നെ സുനിതയെ സംബന്ധിച്ച് സുനിത പൂർണ്ണ ആരോഗ്യത്തോടു കൂടി ഇറങ്ങി നടക്കണം.
ഇനിയുണ്ടാവും, ഇനിയുണ്ടാവും. ഇനി ചികിത്സ ഉണ്ട്, ഇനിയുണ്ട്.
അതുവരെ ഒരു അച്ഛൻ്റെ സ്ഥാനത്തും ഒരു സഹോദരൻ്റെ സ്ഥാനത്തും, അത് ഞാൻ സുനിതയോട് നേരിട്ട് പറഞ്ഞാണ്. കാര്യം സുനിതയ്ക്കിത് വയ്യെന്നറിഞ്ഞപ്പം സുനിതയുടെ അച്ഛൻ പിന്നെ ആത്മഹത്യ ചെയ്യണം ഇത്. ആ അപ്പോൾ അത്രയും അത്രയും സ്നേഹം ഈ അച്ഛനും മകളും തമ്മിലുണ്ട്. അപ്പം ആ സ്ഥാനത്ത് നിന്നുകൊണ്ട് സുനിത പൂർണ്ണ ആരോഗ്യവതിയായി പോകുന്നത് വരെ ഈ രണ്ട് സ്ഥാനങ്ങളും, ഒരച്ഛൻ്റെ സ്ഥാനത്തും ഒരു സഹോദരൻ്റെ സ്ഥാനത്തും സുനിതയ്ക്ക് വേണ്ടി നൂറ് ശതമാനം ഞാൻ ഉണ്ടാവും. അത് ഞാൻ സുനിതയുടെ പറഞ്ഞ വാക്കാണ്. ആ വാക്ക് വീണ്ടും പറയുന്നു, സുനിതയ്ക്ക് വേണ്ടി ഉണ്ടാവും. ഈ കിട്ടിയ പൈസയല്ല, കാര്യം നമുക്ക് സുനിതയുടെ സഹോദരനാണ് ഇത് കൊടുക്കുന്നത്. മെഡിസിൻ എന്ന് പറയുന്നത് ലക്ഷക്കണക്കിന് രൂപ വരെ മെഡിസിൻ ഇതിന് വേണം. ആ പൈസ കണ്ടെത്തിയേ കാര്യം ഈ രണ്ട് കുഞ്ഞുങ്ങൾ മാത്രം, ഈ മൂത്ത മോള് ഡിഗ്രി തേർഡ് ഇയർ, ഇനി ഇളയത് ഡിഗ്രി ഫസ്റ്റ് ഇയർ, സഹായിക്കാൻ ആരുമില്ല. അപ്പം ആ ദൗത്യം നമ്മൾ ഏറ്റെടുത്തേ ഒക്കുള്ളൂ. നമ്മളീ വാർത്ത ഫേസ്ബുക്കിലിട്ടപ്പം ബഹുമാനപ്പെട്ട സെക്രട്ടേറിയറ്റിലെ ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ, അദ്ദേഹം ഞാനറിയുന്നില്ല, അദ്ദേഹം എൻ്റെ വാർത്തകൾ ശ്രദ്ധിക്കുന്ന ആളാണ്. അത് ധനകാര്യ വകുപ്പിലാണ് പുള്ളി ഇത് ചെയ്യുന്നത്. അപ്പം അദ്ദേഹം എന്നെ ബന്ധപ്പെട്ടു ബന്ധപ്പെട്ടിട്ട് പറഞ്ഞ് ശ്രീരംഗം ഞാനൊരു വാർത്ത ഇട്ടത് എന്താണ്? അപ്പം ഞാൻ പറഞ്ഞു ഇന്ന പോലെയാണ്, ഇന്നതാണ്. പക്ഷെ പുള്ളിയുടെ നിർദ്ദേശപ്രകാരമാണ് മുഖ്യമന്ത്രിക്ക് ഒരു ചികിത്സാ സഹായത്തിന് വേണ്ട അപേക്ഷ കൊടുക്കാൻ പറഞ്ഞത്. അപ്പം നമുക്ക് വലിയ അതിൽ പ്രതീക്ഷ ഒന്നുമില്ലായിരുന്നു. പക്ഷേ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഈ ഫോം മേടിച്ചുകൊണ്ട് അദ്ദേഹമാണ് എൻ്റെ എൻ്റെ കൊണ്ടു തരുന്നത്. അപ്പോൾ അതൊക്കെ ഫില്ല് ചെയ്ത് അതിനെ സംബന്ധിച്ചുള്ള പേപ്പറുകൾ തയ്യാറാക്കി.
ഈ ലോകത്ത് മനസ്സുകളുടെ നന്മയൊന്നും വറ്റിയിട്ടില്ലല്ലേ? ഇപ്പോഴും നന്മയുള്ള കുറേ ആൾക്കാരൊക്കെ ഉണ്ടല്ലേ?
അപ്പോൾ ആ ആ രീതിയിൽ പുള്ളി പിന്നെ ഈ പേപ്പർ വർക്കുകൾ പുള്ളി തന്നെ നേരിട്ട് നീക്കുക നീക്കി. ഇന്നലെ ഇപ്പം പുള്ളി ബന്ധപ്പെട്ടിരുന്നു. ബന്ധപ്പെട്ടിട്ട് പുള്ളി പറഞ്ഞത് ഒരാഴ്ച ക്ക് അകത്ത് നമുക്കുള്ള കാര്യങ്ങൾ നടക്കും. സുനിതയുടെ ഓപ്പറേഷൻ എന്നാണെന്നുള്ളത് ചോദിച്ചു. അപ്പോൾ ആ ഓപ്പറേഷൻ ജനുവരി പതിനെട്ടാം തീയതിക്കാണ്. അപ്പോൾ അതും ഉന്നതനായിട്ടുള്ള കേരളത്തിലെ ഉന്നത ഡോക്ടർമാരിൽ ഒരാളാണ് സുനിതയുടെ ഓപ്പറേഷന് വേണ്ടി. അതിന് വേറൊരാൾ അത് സഹായിക്കാൻ അദ്ദേഹം ഇപ്പോൾ അമേരിക്കയിലാണ്. അദ്ദേഹം അഞ്ചാം തീയതിക്കകത്തേ പുള്ളി എത്തുള്ളൂ. അപ്പം സുനിത അപ്പോഴും എന്നെ ബന്ധപ്പെട്ട് പതിനെട്ടാം തീയതി ഞാൻ പറഞ്ഞു പത്ത് ദിവസവും കൂടെ. കാര്യം എനിക്ക് ഒന്നേ ഉള്ളൂ, സുനിത
തിരിച്ച് ജീവിതത്തിലേക്ക് ഒരു ഒരു പക്ഷേ രണ്ട് പെൺകുട്ടികളുടെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്നൊരു ചേച്ചി ചേച്ചിക്ക് ഒരു പെൺ ഒരു സ്ത്രീ മനസ്സിന് മാത്രമേ അവരുടെ വിഷമങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റൂ.
തിരിച്ചു വന്നു.
കാരണം അവരുടെ ആവശ്യങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. പുരുഷന്മാരെങ്ങനെയും ജീവിക്കും.
രണ്ട് കുട്ടി പൊടി കുട്ടികളാണ്. അമ്മ ഈ അവസ്ഥയിൽ, അച്ഛനില്ല.
പെൺകുട്ടികൾക്ക് ഏറ്റവും വേണ്ടത് അമ്മയുടെ പരിചരണവും അമ്മയുടെ സാമീപ്യവുമാണ്, പ്രത്യേകിച്ചും ഈ ഒരു പ്രായത്തിൽ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ സുനിതയുടെ ജീവൻ രക്ഷിക്കുക എന്ന് പറയുന്നത് ഈ പെൺകുട്ടികളുടെ കൂടെ ഒരു സഹായം ചെയ്യുകയാണ് ചെയ്യുന്നത്. അതോടൊപ്പം ഒരു കുടുംബം മുഴുവൻ, ഒരു ഗൃഹനാഥ ഇല്ലെങ്കിൽ ഒരു കുടുംബത്തിൽ, അല്ലെങ്കിൽ ഒരു ഗൃഹനാഥയ്ക്ക് കൃത്യമായിട്ട് അവരുടെ കർമ്മ കർത്തവ്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ ഒരു കുടുംബത്തിൽ എത്രമാത്രം ആ ഒരു ബാലൻസ് ചെയ്തുകൊണ്ട് പോകാൻ പറ്റില്ല എന്ന് നമുക്കറിയാം. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ജീവൻ രക്ഷിക്കുന്നു എന്ന് പറയുമ്പോൾ ഒരു കുടുംബത്തെ മുഴുവൻ കൈപിടിച്ച് കയറ്റുകയാണ്. തീർച്ചയായിട്ടും സുനിത പൂർണ്ണ ആരോഗ്യവതിയായിട്ട് ജീവിതത്തിലേക്ക് തിരിച്ചു വരട്ടെ എന്ന് തന്നെ പ്രാർത്ഥിക്കുകയാണ്. അതിന് ഇത് ചെയ്ത ഇവർക്കെല്ലാവർക്കും, ഇനി നമ്മുടെ ചുറ്റിനും ഒരുപാട് സുനിതമാരുണ്ട്, ഇതൊരു സുനിതയല്ല, ഒരുപാട് സുനിതമാരുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു മാതൃകയാണ്, എന്നെ എനിക്ക് ഉൾപ്പെടെ എല്ലാവർക്കും ഒരു മാതൃകയാണ്. അപ്പോൾ നമ്മൾ ഇതുപോലുള്ളവർക്ക് സഹായം ചെയ്യുമ്പോഴാണ് നമ്മുടെ രാഷ്ട്രീയ പ്രവർത്തനം സാർത്ഥകമാകുന്നതെന്ന് വിശ്വസിക്കുന്നു.
ഞാനീ പറയുമ്പോൾ ഒരു മാസം നൂറ് വാർത്ത ചെയ്തെങ്കിൽ അറുപത് ശതമാനം വാർത്തകൾ ഇങ്ങനെ കഷ്ടപ്പെടുന്ന ആൾക്കാരുടെ ഒക്കെ വാർത്ത.
സുനിത എൻ്റെ കൂടെ പഠിച്ചതാണ്, ഞങ്ങൾ ഒന്നിച്ച് പഠിച്ചതാണ്. അവൾക്കങ്ങനെ സുഖമില്ലാന്ന് അറിഞ്ഞപ്പോഴത്തേക്ക് ശരിക്കും ഞങ്ങൾ ആദ്യം ഒരു വാട്സപ്പ് കൂട്ടായ്മ, അതാണ് ഫസ്റ്റ്, അതാണ് ആദ്യം കൊടുക്കാനായിട്ട് സഹ എമൗണ്ട്. പക്ഷേ അന്ന് ഞാൻ അവൾക്ക് കൊടുത്തൊരു വാക്കാണ്, കൂടെ ഉണ്ടാവും. ഇന്ന് ഞാൻ അവളുടെ ഭാഗത്ത് കൂടെ ഉണ്ടാവും. അവൾ ജീവിതത്തിൽ തിരിച്ചു വരുന്നത് വരെ ഞാനുണ്ടാവും.
ഏതായാലും വളരെ വളരെ നല്ലൊരു കാര്യത്തിനാണ് ഇന്ന് Vismaya News സാക്ഷ്യം വഹിച്ചത്. കാരണം ഇങ്ങനെയുള്ള ഞാൻ പലപ്പോഴും നന്മകൾ ഉണ്ടാകട്ടെ, നന്മകൾ നിറഞ്ഞ ലോകത്തിൽ നമ്മൾ ജീവിക്കട്ടെ, അല്ലെങ്കിൽ നന്മകൾ മാത്രം നിറഞ്ഞ ലോകത്തിലേക്ക് നമ്മൾ പോകട്ടെ എന്ന് ഞാൻ പലപ്പോഴും പറയാറുണ്ട്. അത് വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ്, നന്മകൾ ഉണ്ടാവട്ടെ. വിസ്മയ ന്യൂസിന് വേണ്ടി ക്യാമറമാൻ അഭിലാഷിനൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.